നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാം കാണുന്ന ഈ ലോകം യഥാർത്ഥമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതോ ഇത് നമ്മുടെ മനസ്സിന്റെ പ്രതിഫലനമാണോ? ശാസ്ത്രം പറയുന്നത് ഈ ലോകം അങ്ങനെ നിലനിൽക്കുന്നില്ല എന്നതാണ്. നാം അതിനെ കാണുമ്പോഴാണ് അത് യാഥാർത്ഥ്യമാകുന്നത്. ക്വാണ്ടം ഫിസിക്സിൽ നിന്നുള്ള ഈ അത്ഭുതകരമായ ഒരു രഹസ്യത്തെ വിളിക്കുന്ന പേരാണ് ഒബ്സർവർ ഇഫക്റ്റ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒബ്സർവർ ഇഫക്റ്റ് അതുപോലെ ക്വാണ്ടം ഫിസിക്സിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ ചിന്തകളും ശ്രദ്ധയും ഉപയോഗിച്ച് നമ്മുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ ഈ ക്വാണ്ടം ഫിസിക്സിന്, ഈ ഒബ്സർവർ ഇഫക്റ്റിന് വളരെ വലിയൊരു പ്രാധാന്യമാണുള്ളത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ആദ്യമായിട്ട് എന്താണ് ഈ Quantum Physics? Quantum Physics എന്ന് പറയുമ്പോൾ അത് വളരെ സൂക്ഷ്മമായിട്ടുള്ള, അതായത് നമുക്ക് കാണാൻ പറ്റാത്ത വസ്തുക്കളെ കുറിച്ചുള്ള ഒരു പഠനമാണ്. അപ്പൊ ഈ സൂക്ഷ്മമായ വസ്തുക്കൾ എന്ന് പറയുമ്പോൾ അവിടെ എല്ലാം തന്നെ എനർജിയാണ്. എനർജി അല്ലെങ്കിൽ ഊർജം. അതായത് വളരെ സോളിഡ് ആയിട്ട് വലുതായി നമുക്ക് കാണുന്ന വസ്തുക്കൾക്ക് പോലും അതിന്റെ ഏറ്റവും സൂക്ഷ്മ തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലുള്ളത് പ്യുവർ ആയിട്ടുള്ള എനർജി, അത് ഇലക്ട്രോൺസ്, വളരെ സൂക്ഷ്മമായിട്ടുള്ള ആറ്റങ്ങൾ ഒക്കെ ചേർന്നിട്ടുള്ളതാണ്. അപ്പോ ഈ ഇലക്ട്രോണുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഈ ഒരു ഇലക്ട്രോൺ ഒരേ സമയം പല സ്ഥലങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. അതിന് പറയുന്ന പേരാണ് സൂപ്പർ പൊസിഷൻ. പക്ഷെ അത് ഒരു സ്ഥലത്ത് മാത്രമാണ് അത് പ്രകടമാവുന്നത്. അതാണ് ഈ പറയുന്ന അത്ഭുതം. അപ്പൊ ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഈ ക്വാണ്ടം ഫിസിക്സിൽ നിന്നുള്ള ഈ ഒബ്സർവർ ഇഫക്റ്റിനെ കുറിച്ചാണ്. എന്താണ് ഈ ഒബ്സർവർ ഇഫക്റ്റ്? വളരെ രസകരമായിട്ടുള്ള ഒരു പരീക്ഷണമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് കുറേയധികം ഇലക്ട്രോണുകൾ, അതായത് സൂക്ഷ്മ രൂപത്തിലുള്ള ആ ഇലക്ട്രോണുകളെ രണ്ട് സ്ലിറ്റ് കടത്തിവിട്ടു. സ്വാഭാവികമായും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ സ്ലിറ്റിലൂടെ അത് കടത്തിവിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലക്ട്രോണുകൾ ഇവിടെ നിന്ന് എങ്ങനെ പോകുന്നു അതുപോലെ തന്നെ അത് വാളിൽ അല്ലെങ്കിൽ ചുമരിൽ വന്ന് പതിക്കുമെന്നാണ് വിചാരിക്കുക. പക്ഷെ സംഭവിച്ചത് വേറൊന്നായിരുന്നു. ഈ ഇലക്ട്രോണുകൾ എല്ലാം തന്നെ ഈ സ്ലിറ്റിലൂടെ കടന്നുപോയപ്പോ ഇത് ഒരു തരംഗങ്ങളുടെ ഒരു ഇന്റർഫിയറൻസ് ഉണ്ടാക്കി. എന്നിട്ട് ചില സമയങ്ങളിൽ ഈ ഇലക്ട്രോണുകൾ ഒരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെടും. അതായത് ഈ എക്സ്പെരിമെന്റ് നടത്തുന്ന ആളുടെ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇലക്ട്രോണുകളുടെ രൂപം മാറുന്നത്. അതായത് കണങ്ങളായിട്ട് ചില സമയത്ത് പ്രത്യക്ഷപ്പെടുന്നത്. ഈ പരീക്ഷണം നടത്തുന്ന ആള് ഇത് നിരീക്ഷിക്കാത്ത സമയത്ത് ഇത് വേവ് അല്ലെങ്കിൽ തരംഗ രൂപത്തിൽ അപ്രത്യക്ഷമായി നിൽക്കുന്നു. നിരീക്ഷിക്കുന്ന സമയത്ത് വളരെ റാൻഡമായിട്ട് ഒരു പൊസിഷനിൽ ഒരു ഭാഗത്ത് അത് പ്രത്യക്ഷമാവുന്നു. വേറൊരു തരത്തിൽ പറഞ്ഞാൽ നിരീക്ഷിക്കാത്ത സമയത്ത് അനന്തമായ സാധ്യതകളായി അത് നിലനിൽക്കുന്നു. നിരീക്ഷിക്കുന്ന സമയത്ത് അത് ഒരു സാധ്യതയായി അത് പ്രത്യക്ഷപ്പെടും. ഇതാണ് ഈ പറയുന്ന ഒബ്സർവർ ഇഫക്റ്റ്. ഇനി ഈ ഒബ്സർവർ ഇഫക്റ്റ് നമ്മുടെ ബോധവുമായി എങ്ങനെ കണക്ട് ചെയ്ത് നിൽക്കും, കണക്ഷൻ വിത്ത് അവർ കോൺഷ്യസ്നെസ്, അതാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോ ഇവിടെ ഈ ഒരു ഔട്ട്കം, ഈ ഇലക്ട്രോണുകൾ ഒരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്നതിന് കാരണമായത് യന്ത്രമാണോ അതോ ബോധമാണോ? ശാസ്ത്രജ്ഞന്മാരും അതുപോലെ തന്നെ കുറേയധികം ആത്മീയ ഗുരുക്കന്മാരും പറയുന്നത് അതിനെ നിയന്ത്രിച്ച ആ ഒരു ഘടകം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അത് കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ബോധമാണ്. അപ്പോ ഈ ബോധമാണ് എല്ലാ വസ്തുക്കളുടെയും എല്ലാത്തിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. ബോധം ഉപയോഗിച്ച് ഒബ്സർവർ നിരീക്ഷിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യക്ഷപ്പെടുന്നതിന്റെ അതിന്റെ ഗതി മാറിയത്. അപ്പോ ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത് how our thoughts and emotions shape our reality. നമ്മുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ വികാരങ്ങൾക്കുമുള്ള സ്വാധീനത്തെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾക്കറിയാമോ, ഒരു വ്യക്തിക്ക് ഒരു ദിവസത്തിൽ അറുപത്തയ്യായിരത്തോളം ചിന്തകൾ വരുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഈ ഒരു വ്യക്തിക്ക് ഇനി എത്രത്തോളം വികാരങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും? വികാരങ്ങളുടെ കൗണ്ട് ചിന്തകളുടെ ആ ഒരു കൗണ്ടായിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ വളരെ കുറവാണെന്ന് നമുക്ക് മനസ്സിലാവും. അതായത് ബേസിക് ആയിട്ടുള്ള വികാരങ്ങൾ എന്തൊക്കെയാ? സ്നേഹം, സമാധാനം, ഇനി ഏറ്റവും താഴ്ന്ന ലെവലിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയം, ദേഷ്യം ഉണ്ടാവും, വിക്ടിം മൈൻഡ് സെറ്റ് ഉണ്ടാവും. അപ്പോ ഏറ്റവും താഴ്ന്ന വികാരങ്ങൾ മുതൽ ഏറ്റവും ഉയർന്ന വികാരങ്ങൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വികാരങ്ങളുടെ കൗണ്ടാണ് ഈ ചിന്തകളുടെ കൗണ്ടിനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറവായിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചിന്തകൾ എന്നുള്ളതിനേക്കാളും നമ്മുടെ വികാരങ്ങളെ ഒന്ന് നമ്മളൊന്ന് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഒന്ന് അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മുടെ ചിന്തകളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. വേറെ തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ ചിന്തകളും നമ്മുടെ വികാരങ്ങളും ചേർന്നിട്ടാണ് നമ്മുടെ യാഥാർത്ഥ്യം രൂപപ്പെടുന്നതെങ്കിൽ നമ്മൾ ഈ ചിന്തകൾ എന്നുള്ളതിനേക്കാളും നമ്മുടെ വികാരങ്ങളിലൊന്ന് കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഭാഗമായി നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കാൻ സാധിക്കും. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് നമ്മുടെ യാഥാർത്ഥ്യത്തെ മാറ്റിയെടുക്കാനും സാധിക്കും. അപ്പൊ എങ്ങനെ നമുക്ക് നമ്മുടെ ചിന്തകളെ അതുപോലെ തന്നെ നമ്മുടെ വികാരങ്ങളെ മാറ്റിയെടുക്കാം? അതിനെ നമുക്ക് ആവശ്യം വേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഉപബോധ മനസ്സിനെ നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ സാധിക്കണം എന്നതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ റിയാലിറ്റി മാറ്റിയെടുക്കുന്നതിനായിട്ട് എങ്ങനെ ഈ ഒരു Observer Effect നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ പ്രാക്ടീസ് ചെയ്യാം. അതിലൊന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അവയർനെസ്, നമ്മുടെ ബോധത്തെ നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ബോധത്തിൽ, നമ്മുടെ അവയർനെസ്സിൽ നമ്മളെപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താണ് എൻ്റെ ചിന്തയിൽ വരുന്നത്, എന്താണ് എൻ്റെ വികാരം, എൻ്റെ ശ്രദ്ധ എന്തിലാണ്. അതായത് നമ്മൾ എന്തൊരു കാര്യത്തിലാണോ ശ്രദ്ധിക്കുന്നത് അവിടേക്കാണ് എനർജി പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഈ ഒരു എക്സസൈസ് ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾ നിങ്ങളുടെ അറ്റൻഷൻ, ശ്രദ്ധ നിങ്ങളുടെ മൂക്കിലേക്ക് ഒന്ന് കൊണ്ടുവരിക. അപ്പൊ എന്താ തോന്നുക? ചെറുതായിട്ട് ഈ മൂക്കിന്റെ ഭാഗം ചെറിയൊരു സെൻസേഷൻ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോ എവിടേക്കാണോ നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരുന്നത് അവിടെയാണ് എനർജി ഒഴുകുന്നത്. ഇത് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു നിയമമാണ്. അപ്പോ നമുക്ക് നമ്മുടെ ശ്രദ്ധ അതുപോലെ നമ്മുടെ ബോധം, അവയർനെസ് എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക്, നമുക്ക് ആവശ്യം വേണ്ട അബണ്ടൻസ്, സമൃദ്ധിയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെ അബണ്ടന്റ് ആയിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം. ഇടയ്ക്കിടയ്ക്ക് ഒരു സെൽഫ് എൻക്വയറി നടത്തുക. എന്താണ് എൻ്റെ ചിന്തയിൽ വരുന്നത്, എന്താണ് എൻ്റെ ശ്രദ്ധയിലുള്ളത്, എനിക്ക് ഉപകരിക്കുന്ന കാര്യങ്ങളാണോ, എനിക്ക് ആവശ്യം വേണ്ട കാര്യങ്ങളാണോ? ഇത് സ്ഥിരമായിട്ട് ഒന്ന് മനസ്സിൽ സ്വയം ഒന്ന് ചോദിച്ചു നോക്കുക. രണ്ടാമത്തെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ ദൃശ്യവൽക്കരണമാണ്. ഈ വിഷ്വലൈസേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ജീവിതത്തിൽ നേടാൻ ആഗ്രഹമുള്ള ഒരു കാര്യം, അത് നമ്മൾ ഓൾറെഡി അത് നേടിക്കഴിഞ്ഞു എന്ന ഒരു വിശ്വാസത്തോടു കൂടിയിട്ട് നമ്മൾ അതിനെ ഒന്ന് ദൃശ്യവൽക്കരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്താ സംഭവിക്കുക? അത് നമ്മുടെ ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിന് എത്ര സമയമെടുക്കും അത് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ ദൃശ്യവൽക്കരണം അത് സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിലേക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണക്ഷൻ കൊടുക്കുകയാണ്. അതായത് ബ്രെയിനിലേക്ക് നമ്മൾ വയർ ചെയ്യാണ് ഇങ്ങനെ ഒരു പോസിബിലിറ്റി, ഇങ്ങനെ ഒരു സാധ്യത നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട്. അപ്പൊ അത് സ്ഥിരമായിട്ട് അങ്ങനെ വയർ ചെയ്യുമ്പോൾ ആ സ്ട്രെങ്ത് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആവുമ്പോൾ പിന്നീട് അത് ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ വിഷ്വലൈസേഷൻ എങ്ങനെ ചെയ്യാം? നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത് എപ്പോഴും നേടിക്കഴിഞ്ഞു എന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ടാവണം നമ്മൾ വിഷ്വലൈസ് ചെയ്യേണ്ടത്. അത് നമുക്ക് നമ്മുടെ മനസ്സ് വളരെയധികം ശാന്തമായിരിക്കുമ്പോഴാണ് ഈ വിഷ്വലൈസേഷൻ ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വികാരങ്ങളാണ്. ഞാൻ നേരത്തെ വികാരത്തിന്റെ ഒരു പ്രസക്തിയെ കുറിച്ച് പറഞ്ഞു. നമ്മുടെ വികാരങ്ങൾ എത്രത്തോളം സ്ട്രോങ് ആവുന്നു അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ചിന്തയെ സ്വാധീനിക്കാൻ സാധിക്കും. അപ്പോൾ വളരെ ഉയർന്ന വികാരങ്ങളായിട്ടുള്ള അൺകണ്ടീഷണൽ ലവ്, സമാധാനം, ബോധോദയം എന്നീ പറയുന്ന വികാരങ്ങളിലേക്ക് നമുക്ക് വരാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ സംഭവിക്കുന്നത് മുഴുവൻ അത്ഭുതങ്ങളായിരിക്കും. അതായത് ഈ പറയുന്ന ഉയർന്ന വികാരങ്ങളിൽ വരുമ്പോൾ എനർജറ്റിക് ലെവൽ എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന ലെവലിലായിരിക്കും. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് വരാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഹൈ വൈബ്രേഷൻ അനുസരിച്ചുള്ള കാര്യങ്ങളെ ആകർഷിച്ചെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഏറ്റവും ഉയർന്ന തലം എന്ന് പറയുമ്പോൾ അതിന് സഹായിക്കുന്ന പല മെത്തേഡ്സ് ഉണ്ട്, പല കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് മെഡിറ്റേഷൻ. നമ്മൾ നമ്മുടെ മനസ്സിനെ വളരെയധികം ശാന്തമാക്കിക്കൊണ്ട് ചക്ര മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ, അതായത് പ്രധാനമായിട്ടും ഏഴ് എനർജി സെന്റേഴ്സ് ഉണ്ട്. അതിൽ നമ്മുടെ ബോധത്തെ ഏറ്റവും താഴ്ന്ന ലെവലിൽ നിന്ന് ഏറ്റവും ഉയർന്ന ലെവലിലേക്ക് വരുന്നത് ഈ ഒരു അനാഹത ചക്ര തുറക്കുമ്പോഴാണ്. അപ്പോ നമ്മുടെ ഹാർട്ട് ചക്രയെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് മുകളിലുള്ള വിശുദ്ധി ചക്ര, അതിന് മുകളിലുള്ള ആജ്ഞ ചക്ര, ഇതെല്ലാം നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോധം ഏറ്റവും ഉയർന്ന തലത്തിലായിരിക്കും നിൽക്കുക. അപ്പോൾ നല്ല വികാരങ്ങൾ നമുക്ക് നമ്മുടെ മനസ്സിൽ എപ്പോഴും കൊണ്ടു നടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് വളരെ നല്ല ഒരു റിയാലിറ്റി അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യം രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നാലാമത്തെ ആ ഒരു ഘടകം എന്ന് പറയുന്നത് ഡിറ്റാച്ച് ഡിറ്റാച്ച്മെന്റ് ആണ്. അതായത് നമ്മൾ ഏതൊരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് ഞാൻ എയിം ചെയ്തു, അതിനുവേണ്ടി ഞാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു, അത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഡ്യൂ ടൈമിൽ അതിന്റെ സമയത്ത് പ്രപഞ്ചം അത് നമ്മുടെ ജീവിതത്തിൽ ശരിയാക്കി തരും. പിന്നെ അതിനെക്കുറിച്ച് വ്യാകുലപ്പെടാൻ പോകരുത്. ഏതൊരു കാര്യത്തിനും നമ്മൾ അതിലൊരു ഡിസ്റ്റൻസ് കൊണ്ടുവരണം. ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ വേറെ ഒരു തരത്തിലും അതിൽ ബോധേഡാവാനായിട്ട് ഞാൻ പോവില്ല എന്നുള്ളൊരു മനസ്ഥിതിയോട് കൂടിയിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ശ്രമിക്കാനായിട്ട്. ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോഴും അത് ഫിഫ്റ്റി പെർസെന്റേജ് ആണ് പോസിബിലിറ്റി. അത് സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം. സംഭവിച്ചു കഴിഞ്ഞാൽ വളരെയധികം സന്തോഷം, സംഭവിച്ചില്ലെങ്കിലോ അപ്പോഴും കുഴപ്പമില്ല. ഈ ഒരു മനോഭാവത്തോട് കൂടിയിട്ട് നമുക്ക് ജീവിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നിലും ഒരു വിഷമം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് സ്വാഭാവികമായും വളരെയധികം സമാധാനം അനുഭവപ്പെടും. ഇത്രയും നേരം സംസാരിച്ചത് കുറച്ച് ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ സ്പിരിച്വൽ ആയിട്ടുള്ള ഈ ഒരു കണക്ഷൻ എന്താണെന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് ശാസ്ത്രം പറയുന്നത് എവറിത്തിങ് is energy, എല്ലാം ഊർജമാണ് എന്നതാണെങ്കിൽ സ്പിരിച്വാലിറ്റിയിൽ എന്താ പറയുന്നത്? എവറിത്തിങ് is consciousness, എല്ലാം ബോധമാണ്, അല്ലെങ്കിൽ എല്ലാത്തിന്റെയും അടിസ്ഥാനം ബോധമാണ്. അപ്പോ ഈ ബോധത്തിൽ നിന്നാണ് ഈ ഒബ്സർവർ ഇഫക്റ്റ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ഈ സ്പിരിച്വാലിറ്റിയുമായി ഇത് വളരെയധികം കണക്ട് ചെയ്ത് നിൽക്കുന്നില്ലേ? അപ്പോ ഒരു തരത്തിൽ പറഞ്ഞാൽ ശാസ്ത്രവും അതുപോലെ തന്നെ ഈ പറയുന്ന ആത്മീയതയും കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ബോധം എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ബോധത്തിനെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതിന്റെ ഭാഗമായിട്ട് ഉയർന്ന വികാരങ്ങൾ നമുക്ക് എപ്പോഴും കൊണ്ടു നടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം മാജിക്കുകൾ അല്ലെങ്കിൽ അത്ഭുതങ്ങളായിരിക്കും. അപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ക്വാണ്ടം ഫിസിക്സിൽ ഈ പറഞ്ഞ മെത്തേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് നല്ല ഇന്റൻഷനോട് കൂടിയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേടാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോ ഈ വീഡിയോ വളരെയധികം ഇഷ്ടമായെങ്കിൽ ആ ഹൈപ്പ് ബട്ടണിൽ ഒന്ന് അമർത്തുക. പിന്നെ മെഡിറ്റേഷൻ സ്ഥിരമായി പ്രാക്ടീസ് ചെയ്യുന്നതിനായിട്ട് ഈ ചാനലിന്റെ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് മെഡിറ്റേഷൻ വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പൊ നിങ്ങളുടെ സ്നേഹം ഒരു ലൈക്കായിട്ടോ വാട്സപ്പിലൂടെ ഷെയർ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു കമന്റ് ആയിട്ടോ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഈ വീഡിയോ കുറേയധികം ആളുകളിലേക്ക് എത്തുന്നതിന് അത് വളരെയധികം സഹായിക്കും. പിന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇവയിലൂടെ നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതുപോലെ ഉപകരിക്കുന്ന കുറേയധികം നല്ല വീഡിയോസ് ഇനിയും എനിക്ക് ചെയ്യാൻ സാധിക്കട്ടെ. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. Have a nice day.